ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ ഒരു കുട്ടി ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ കണ്ണും പുരുകവും എങ്ങനെയാണ് ഞാൻ ഫില്ല് ചെയ്ത് ഡിഫൈൻ ചെയ്ത് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ണെപ്പോഴും ഞാൻ ഫുള്ളി അത് പെൻസിൽ ചെയ്യാറില്ല. ഒരു middle portion to the end അതാണ് ഞാൻ വരച്ചിടാറ്. അത് മുകളിലത്തെ ആ ഒരു ലെയറും, അതായത് നമ്മുടെ ലാഷസിൻ്റെ ആ ഒരു ലെയറും ഞാൻ കാജൽ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഐലൈനറും ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഡ്രസ്സിങ് എന്താണോ അതിനെ അപ് ടു ചെയ്തിട്ട് നമ്മൾ ലൈൻ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ കണ്ണിൽ കണ്ണിൻ്റെ പോർഷൻ ഫില്ല് ചെയ്യുന്നത്. പിന്നെ ഐബ്രോസ് വരുമ്പോഴും ഞാൻ മിഡിൽ പോർഷൻ ടു എൻഡാണ് എടുക്കാറ്. ഭയങ്കര ഡാർക്കാക്കിയൊന്നും വെക്കൂല, നമുക്കുള്ള ഷേപ്പ് ഡിഫൈൻ ചെയ്ത് വെക്കും. അങ്ങനെയാണ് ബ്രോസും ഫില്ല് ചെയ്യുന്നത്. ഇത്രയാണ് മെയിൻലി ഞാൻ ഫേസിൽ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് രണ്ടും ചെയ്യാൻ. അപ്പം ഞാൻ തംബ്നെയിലിനകത്തിട്ടത് എൻ്റെ കുറേ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നതാണല്ലോ. അപ്പം ചെറുതിലെ തൊട്ട് വന്നിട്ടുള്ള കുറേ ഷെയ്മിങ്, ബോഡി ഷെയ്മിങ്, ബുള്ളിങ്, അത് എന്നെ എങ്ങനെ അഫക്റ്റ് ചെയ്തു എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം കുഞ്ഞായിരുന്ന സമയത്ത് അമ്മ നന്നായിട്ട് ഒരുക്കിയൊക്കെ നടത്തുമായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കെല്ലാം വാങ്ങിച്ചു തരുമായിരുന്നു. അമ്മ എന്നെ എല്ലാം പഠിപ്പിച്ചു തരുമായിരുന്നു. ഞാനും നല്ല ഒരുങ്ങി സുന്ദരിക്കുട്ടപ്പിയായിട്ടൊക്കെയായിരുന്നു നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കൂളിൽ ചേർത്തത് ഒരു കോൺവെൻറ്റ് സ്കൂളിലാണ്. അവിടെ സിസ്റ്റേഴ്സായിരുന്നു പഠിപ്പിക്കുന്നത്. ഗേൾസ് ഓൺലി സ്കൂളാണ്. എൻ്റെ ദൈവമേ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം തലകീനെ മറിഞ്ഞു. അവിടെ ഒരുങ്ങുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ പാപമാണ്. ഒരുങ്ങി നടക്കുന്ന പെൺകുട്ടികൾ ചീത്ത കുട്ടികൾ എന്നവർ പറയും. അപ്പോൾ ഭയങ്കരമായിട്ട് വഴക്ക് പറയും, ഭയങ്കരമായിട്ട് എന്താ പറയുക, ബാഡായിട്ട് സംസാരിക്കും, ഭയങ്കര മോശമായിട്ട് അവർ സംസാരിക്കും. ഇതൊന്നും കേൾക്കാൻ ത്രാണിയില്ലാത്തതുകൊണ്ട് ഒരുക്കമൊക്കെ അന്നേ നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജിൽ ചെന്നപ്പോഴത്തേക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഡെയിലി വന്നു പോവാണ്. ഞാൻ പ്രൊഫഷണൽ ഡിഗ്രി ബിടെക്കാണ് ചെയ്തത്. അപ്പം ഭയങ്കര ട്രാവലിംഗ് ഒക്കെ ഉള്ളത് നല്ല രീതിയിൽ ക്ഷീണിക്കാൻ തുടങ്ങി. ഹെൽത്ത് നോക്കത്തില്ല, നല്ല രീതിയിൽ വണ്ണമൊക്കെ കുറഞ്ഞു. പിന്നെ എല്ലാവരും ഭയങ്കര ബോഡി ഷേമിങ്, കൊടക്കം ബി, അത് ഇതാ മറ്റാ മറിച്ചത് എല്ലാം എല്ലാം വിളിക്കുമായിരുന്നു കേട്ടോ, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മുടി ചുരുണ്ടിരിക്കുന്നതിന് പറഞ്ഞിട്ടുണ്ട്, നീളമുണ്ടെന്ന് പറഞ്ഞിട്ട് കളിയാക്കലുണ്ട്, അങ്ങനെ അടിമുടി കളിയാക്കൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുങ്ങിയാലും വൃത്തിയായിട്ട് നടക്കാനൊക്കെ ഉള്ള ഒരു മൈൻഡ് ഉണ്ടല്ലോ, അതൊക്കെ അന്നേ പോയി, ചത്തുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത്, ആ സമയത്തൊക്കെ കോവിഡാണ്, വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ഉണ്ട്. അപ്പോൾ അതിൽ എൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള, എനിക്ക് ഇന്ന് ഞാൻ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം അവളാണ്. അപ്പം മീര. അപ്പം മീരയാണ് എല്ലാം, എല്ലാവരും ഷെയിം ചെയ്യുമ്പോഴും കളിയാക്കുമ്പോഴും അവൾ എൻ്റെ കൂട്ടത്തിൽ നിൽക്കാതെ എന്നെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യാനും ഗ്രോ ചെയ്യാനും പഠിപ്പിച്ച അവളാണ്. നന്നായിട്ട് നമ്മൾ നടക്കണം, ഇപ്പം നമ്മുടെ കയ്യിൽ കാശുണ്ട്, നമുക്കിഷ്ടമുള്ളതായിരിക്കണം ആദ്യം വാങ്ങിക്കേണ്ടത്, നന്നായിട്ട് നമ്മൾ തന്നെ നമ്മളെ നടത്തണമെന്ന് പഠിപ്പിച്ചു തന്നത് അവിടാണ്, അവളാണ്. പിന്നെ പല്ലവി, അവളായിരുന്നു എല്ലാം പറഞ്ഞു തരുന്നത്, നീ ഇത് യൂസ് ചെയ്യുക അത് യൂസ് ചെയ്യുന്നൊക്കെ എല്ലാം പഠിപ്പിച്ചത് അവളാണ്. പിന്നെ നന്ദുവിനെ പരിചയപ്പെട്ടു. പ്രൊഫഷണലി ആൻഡ് പേഴ്സണലി എന്നെ ഗ്രോ ചെയ്യാൻ സഹായിച്ചിട്ടുള്ള മെയിൻ ആളാണ് അവന്. പിന്നെ ഇപ്പം ഡാലിയുണ്ട്, റോഷ്നയുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ളവരാണ് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും നിൽക്കുന്നത്. നമ്മളത് തിരിച്ചറിയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, നമ്മൾ നല്ലതായിട്ട് നമ്മളെ കൊണ്ട് നടക്കുക, വേറെ ആരും വരൂല. അത് പേഴ്സണലി, പ്രൊഫഷണലി ആൻഡ് ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആയിരിക്കണം, ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴത്തേക്ക് എൻ്റെ makeup ഒരു വഴിക്കായി. ഞാൻ ലിപ്പ് ഫില്ല് ചെയ്യുവാണ്. അപ്പം ഫില്ല് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഷുഗറിൻ്റെ ഷുഗർ പോപ്പിൻ്റെ ഷെയ്ഡ് ഒരു ബെറി ഷെയ്ഡാണിത്. അപ്പം ഇത്രയൊക്കെയാണ്. ഏകദേശം ഒന്ന് സെറ്റായി. ആ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് തന്നെ ഭയങ്കരമായിട്ട് മുഖത്തിനൊരു ഷൈനിങ് കൊടുക്കുന്നുണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ലിപ് ഷെയ്ഡാണ്. ഞാനിത് നേരത്തെ റിവ്യൂ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക.